ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയെ കൊടുക്കാനായിട്ട് തന്ത്രങ്ങൾ മെനയുന്ന കൽപ്പനയും ഉർവശിയും വീണ്ടും പത്മിനിയുടെ മുന്നിൽ മന്ത്രവാദക്കള ഒരുക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. ഒടുവിൽ കൽപ്പനയ്ക്ക് പരിചയമുള്ള ഒരു പൂജാരിയെ തന്നെ അവിടേക്ക് അതിനായി ഒരു മന്ത്രവാദിയെ തന്നെ അവിടേക്ക് കൂട്ടിക്കൊണ്ടു വരാമെന്ന് തീരുമാനത്തിലെത്തുന്നു. പത്മിനി വേഗം തന്നെ ആ തിരുമേനി ഇവിടേക്ക് വിളിച്ചു വരുത്തണമെന്ന് കൽപ്പനയോട് പറഞ്ഞിട്ട് പത്മിനി പോകുമ്പോൾ കൽപ്പനയും ഉർവശിയും അവരുടെ നീക്കങ്ങൾ സക്സസ് ആയതിൻ്റെ സന്തോഷത്തിലായിരുന്നു. എന്തായാലും ഇതുപോലെ ഇനി കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ സംഭവങ്ങൾ ഇവിടെ നടക്കണം. ഇനി അവൾ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ ഉണ്ടാകാൻ പാടില്ല. ഇന്നത്തെ ഈ ഒറ്റ പ്രവൃത്തി കൊണ്ട് തന്നെ എന്നേക്കുമായി അവൾ ഈ കണിമംഗലത്ത് നിന്ന് പുറത്താകണം. അതാണ് വേണ്ടത് ചെറിയമ്മേ എന്ന് കൽപ്പന ഉർവശിയോട് അറിയിച്ചു. അതെന്തായാലും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. എത്രത്തോളമൊക്കെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലേ? ഇനിയിപ്പം ഏട്ടത്തിയുടെ ആ ഒരു പിന്തുണ കൊണ്ട് തന്നെ നമുക്ക് ഈ വീട്ടിലെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൽപ്പനയും ഉർവശിയും നേരെ ആ പൂജാരിയുടെ ആ മന്ത്രവാദിയുടെ അരികിലേക്ക് എത്തി. അയാൾ അദ്ദേഹത്തോട് വിശേഷങ്ങളൊക്കെ വിവരങ്ങളൊക്കെ വിശദമായി അറിയിച്ചു. രാധികയുടെ ദേഹത്ത് അങ്ങനെ ഒരു ആത്മാവ് കയറിയിട്ടുണ്ട് എന്ന രീതിയിലായിരുന്നു അവരുടെ സംസാരം. രാധികയാണ് ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടിയെന്നും അവിടെ നടന്ന സംഭവങ്ങളുമൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആ പെൺകുട്ടിയുടെ ദേഹത്ത് അങ്ങനെ ഒരു ആത്മാവുണ്ടോ എന്ന് നോക്കട്ടെ. അങ്ങനെ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ പെൺകുട്ടിയാണ് പ്രശ്നക്കാരി എന്ന് പറയാൻ കഴിയൂ. അല്ലാതെ ഈ എൻ്റെ ഈ കർമ്മത്തിൽ എനിക്ക് കളവ് കാട്ടാൻ കഴിയില്ല എന്ന് പൂജാരി നിർബന്ധം പറഞ്ഞു. എൻ്റെ ഈ നിങ്ങളുടെ ഈ സംസാരത്തിൽ നിന്ന് എനിക്കൊരു കാര്യം വ്യക്തമായി. സത്യത്തിൽ ഇവിടെ ആ പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടേണ്ടത് നിങ്ങളുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതല്ലേ സത്യം എന്ന് ചോദിച്ചപ്പോൾ ഉടനെ കൽപ്പനയും ഉർവശിയും പറഞ്ഞു, അതും ഒരു സത്യം തന്നെയാണ്. അവൾ ആ വീട്ടിൽ വന്നതിന് ശേഷം വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും എല്ലാം നഷ്ടമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനൊരു കാര്യം ചെയ്യണം. അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, അതെ, എനിക്ക് എൻ്റെ എന്നെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചിരുന്നോ? പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരാളാണെന്ന് നിങ്ങൾ കരുതിയോ എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു. കൽപ്പന അപ്പോഴേക്കും പറഞ്ഞു, രണ്ട് മൂന്നാളുകളോട് ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷേ തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ ആവശ്യമായി മറ്റൊരാളുടെ അടുത്തേക്ക് പോകും. അയാൾക്ക് ഞങ്ങൾ രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഈ കാര്യം നേടിയെടുക്കുകയും ചെയ്യും. ആ പണം തിരുമേനിക്കാണ് കിട്ടേണ്ടതെങ്കിൽ അത് അതുകൊണ്ട് മാത്രമാണ് തിരുമേനി ഞങ്ങൾ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. അത് കേട്ടതും രണ്ട് ലക്ഷം രൂപയോ ഇങ്ങനെയൊരു കർമ്മത്തിന് എന്ന് ചോദിച്ചപ്പം, ഇവിടെ ഇത് കർമ്മത്തിൻ്റെ കാര്യമല്ല കാര്യമല്ല തിരുമേനി, മറിച്ച് ഞാൻ ആവശ്യം നടക്കുക അതാണ് പ്രധാനം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ ചെയ്യാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ പെൺകുട്ടിയുടെ മേൽ ദുരാത്മാവുണ്ട് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ അവിടെ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചാൽ അതിനുശേഷം സംഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ, വേണ്ട, ബാക്കി കാര്യങ്ങൾ ഞങ്ങളേറ്റു, ഇത്രയും കാര്യം അവിടെ വന്ന് അവരുടെ മുന്നിൽ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുത്താൽ മതി, അത്രമാത്രം തിരുമേനി ചെയ്താൽ മതിയെന്ന് അവർ അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് തന്നെ വന്നോളാം എന്നറിയിച്ചു. എന്നാൽ ഉടൻ തന്നെ തിരുമേനിയുടെ അക്കൗണ്ടിൽ ആ പണം ക്രെഡിറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം കണിമംഗലത്തെത്തി കൽപ്പനയും ഉർവശിയും കാത്തു നിൽക്കുകയാണ്. വൈകുന്നേരം സന്ധ്യയാകാറാകുമ്പോഴേക്കും പത്മിനി അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ അദ്ദേഹം വരാറായോ? ഉടനെ എത്തും, വൈകുന്നേരം എത്താമെന്നാണ് അദ്ദേഹം പറഞ്ഞത്, പുറപ്പെട്ടിട്ടുണ്ടെന്നും വിളിച്ചു പറഞ്ഞു എന്നറിയിച്ചു. ഉടനെ ഒരു കാറ് വന്ന് നിൽക്കുകയും അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹായം കൂടി അവിടേക്ക് വന്നു. പരമേശ്വരനും പത്മിനിയും അദ്ദേഹത്തെ സ്വീകരിക്കാനായി വാതിൽക്കൽ തന്നെ നിന്നു. ഉടനെ പരമേശ്വരനെ കൽപ്പന പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പിന്നീട് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾ, അദ്ദേഹം വലിയ മാന്ത്രികനാണെന്നുമൊക്കെ കൽപ്പന പറഞ്ഞു കൊടുത്തു. എന്തായാലും ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ഇവർ പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ സംഭവം എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഒരു ആത്മാവിൻ്റെ സാന്നിധ്യം ഈ വീട്ടിലുണ്ടോ എന്നാണ് നമുക്ക് ആദ്യം അറിയേണ്ടത് എന്ന് പറഞ്ഞു. പൂജയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കിക്കോളൂ എന്ന് സഹായിയോട് അറിയിച്ച് അദ്ദേഹം അകത്തേക്ക് കയറുന്നു. പിന്നീട് പൂജയ്ക്ക് വേണ്ടിയുള്ള ആവാഹനക്കളവും മറ്റു കാര്യങ്ങളുമൊക്കെ അവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ആ കളത്തിനരികിലേക്ക് വീട്ടിലെല്ലാവരും ഉണ്ടല്ലോ അല്ലേ എന്ന് പൂജാരി മുൻപേ തന്നെ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് അറിയിച്ചോടെ എല്ലാവരോടും ആ ഹാളിലേക്ക് വന്ന് നിൽക്കാൻ അറിയിച്ചു. അപ്പോഴേക്കും പരമേശ്വരൻ ഇക്കാര്യം വരുണിനെ കൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. വരുൺ ഇതിനോട് എതിർപ്പ് കാട്ടുകയും എനിക്കിതിനോട് താല്പര്യമില്ല എന്നും ഇതൊക്കെ വെറുതെ അന്ധവിശ്വാസമാണ്, എൻ്റെ രാധികയുടെ മേൽപ്പാടി ചേരാനായിട്ടുള്ള ഒരു ശ്രമം എന്ന് പറഞ്ഞു. സത്യത്തിൽ ഇങ്ങനെയൊരു ദുരാചാരം നടത്തി ഇങ്ങനെയൊരു കാര്യം നടത്തി അതിൽ സന്തോഷം കണ്ടെത്തുന്നത് യഥാർത്ഥ കുറ്റവാളികളാണ്, യഥാർത്ഥത്തിൽ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നവരാണ് ഒരാത്മാവിൻ്റെ പേരിൽ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് വരുൺ അറിയിച്ചു. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, എടാ മോനെ, ഇത് ഈ കുടുംബത്തുള്ളവരുടെ ആവശ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ പരമേശ്വരനോട് വരുൺ പറഞ്ഞു, ഇത് കുടുംബത്തുള്ളവരുടെ ആവശ്യമല്ല, മറിച്ച് ഒന്ന് രണ്ട് പേരുടെ ആവശ്യം, അതല്ലേ അച്ഛാ സത്യം. എന്തായാലും ഇതിനെനിക്ക് കൂട്ടുനിൽക്കാനാവില്ല എന്ന് പറഞ്ഞപ്പോൾ പരമേശ്വരൻ പറഞ്ഞു, മോനെ നീയായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അതുകൊണ്ട് തൽക്കാലം ഇതങ്ങ് കഴിഞ്ഞു പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഒടുവിൽ ഒരുവിധം സമാധാനപ്പെടുത്തി വരുൺ ശരി എന്താണെങ്കിലും കാണിക്കുന്ന രീതിയിൽ വരുൺ അങ്ങനെ നിന്നു. എന്നാൽ മോനും കൂടി അകത്തേക്ക് വാ എന്ന് പരമേശ്വരൻ നിർബന്ധിച്ചപ്പോൾ വരുൺ താൻ വരുന്നില്ല എന്ന് അറിയിച്ചു. അത് പറ്റില്ല, മോനും വരണമെന്ന് പറഞ്ഞ് പരമേശ്വരൻ വരുണിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോന്നു. ഈ സമയത്ത് മന്ത്രവാദത്തിനായിട്ടുള്ള കളവെല്ലാം ഒരുക്കുമ്പോൾ അതിനിടയിൽ പരമേശ്വരൻ വാ വാമനാഥൻ വാമദേവൻ നമ്പൂതിരിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തോട് ദേവനാരായണ തിരുമേനിയെ അറിയാമോ എന്ന് ചോദിച്ചു. ആറ്റുവാശ്ശേരി ദേവനാരായണ തിരുമേനിയെ എന്ന് പറഞ്ഞപ്പോൾ ആ അദ്ദേഹം നല്ല പേര് കേട്ട പൂജാരിയല്ലേ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ആർക്കറിയത്തില്ലാത്തത്, എന്തായാലും അദ്ദേഹത്തെ പോലെ ഇത്രയും ജ്ഞാനിയായ ഒരാൾക്ക് ഇങ്ങനൊരു ദുരനുഭവം, അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് തന്നെ ഇതിൻ്റെ കാരണം അദ്ദേഹം കണ്ടെത്തുമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത് എന്ന് അദ്ദേഹം വാമദേവൻ തിരുമേനി പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം പൂജയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ തയ്യാറായി. പൂജ ചെയ്ത് അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ വലിയ സന്തോഷത്തോടെ അങ്ങ് നിൽക്കുകയാണ് ഉർവശിയും കൽപ്പനയും. അവർ പറഞ്ഞതുപോലെ തന്നെ എവിടെ നടക്കുകയുള്ളൂ എന്നുകൊണ്ട് കൃത്യമായിട്ട് അവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ അറിയാവുന്നതിനാൽ അവരതെല്ലാം ഓർത്ത് സന്തോഷിച്ചങ്ങ് നിൽക്കുമ്പോൾ പൂജകൾക്ക് ശേഷം അദ്ദേഹം ഇവിടെ അങ്ങനെ ഒരു ആത്മാവിന്റെ സാന്നിധ്യമുണ്ട് എന്ന് അറിയിച്ചു. ആ ആത്മാവ് വന്നിരിക്കുന്നത് ഇവിടെ അദ്ദേഹത്തിന്റെ ഒരു ശത്രുവുണ്ട്, ആ ശത്രുവിനെ ഇല്ലാതാക്കാനാണ് എന്ന് പറഞ്ഞു. അത് കേട്ടുകൊണ്ട് നിന്ന ഉർവശി പറഞ്ഞു, അങ്ങനെ ഒരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രു പ്രിയങ്കയുടെ ആത്മാവിന് അങ്ങനെ ശത്രുത തോന്നിയിട്ടുള്ള വരുണിനോടാണ് എന്ന് പറഞ്ഞു. അതെ, ഇവിടെ ഞാൻ കണ്ടതിലും ഒരു പുരുഷ ജന്മത്തോട് തന്നെയാണ് ആ ആത്മാവിന് പകയുള്ളത്. അതുകൊണ്ട് തന്നെ ആ പുരുഷ ജന്മത്തെ ഇല്ലാതാക്കാനായിട്ട് ആത്മാവ് ഏതു വിധത്തിൽ വേണമെങ്കിലും ശ്രമം നടത്തും. അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ആളുടെ ദേഹത്തേക്ക് തന്നെയാണ് ആത്മാവ് കയറാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത് എന്നതിനേക്കാൾ ഉപരി ഇതിനോടകം ആ ആത്മാവ് പ്രവേശിച്ചു കഴിഞ്ഞു എന്നാണ് സത്യം. അത് കേട്ടതും എല്ലാവരും ആകെ ടെൻഷനിലായി. അല്ല, അത് ആരുടെ ദേഹത്താണെന്ന് ഒന്ന് പറയൂ തിരുമേനി എന്ന് പത്മിനി ആവശ്യപ്പെട്ടപ്പം ഉടനെ പത്മിനിയുടെ ആവശ്യം കേട്ട് വാമദേവൻ തിരുമേനി പറഞ്ഞു, ഉം ഞാൻ നോക്കട്ടെ, ഉടനെ തന്നെ ഞാൻ ആ വ്യക്തി ആരാണെന്ന് ഉടൻ തന്നെ ഞാൻ കണ്ടെത്താം എന്ന് അറിയിച്ചു. അത് കേട്ടുകൊണ്ട് വാമദേവൻ തിരുമേനി അങ്ങനെ പറഞ്ഞ് അവിടെ ഇരുന്ന് ആ ചോറിൽ കയ്യിലെടുത്ത് അദ്ദേഹം അവിടെ നിന്ന് പ്രാർത്ഥനയോടെ, അമ്മേ ദേവിയും, എനിക്ക് ആ ആത്മാവിന്റെ സാന്നിധ്യമുള്ള ശരീരം കാട്ടിത്തരൂ എന്ന് പറഞ്ഞ് അവിടെ ചുറ്റും കൂടി നിൽക്കുന്ന എല്ലാവർക്കും നേരെ ആ ചോറിൽ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു വട്ടം ആ ഹോമകുണ്ടത്തിന് ചുറ്റും ആവാഹനക്കളത്തിന് ചുറ്റും ഒന്ന് വലയം ചെയ്തു. എന്നിട്ട് പ്രാർത്ഥനയോടെ ആ ചൂരലുമായിട്ട് അങ്ങനെ നിന്നു. അതിനുശേഷം അദ്ദേഹം ആ ചൂരൽ പിടിച്ച് നേരെ രാധികയ്ക്ക് മുന്നിലേക്ക് ചെല്ലുകയാണ്. കുട്ടി കുട്ടി ഇങ്ങോട്ട് മാറി നിൽക്കോ എന്ന് രാധികയോട് ചൂരൽ നീട്ടി നീട്ടിക്കൊണ്ട് പറഞ്ഞു. രാധിക അങ്ങനെ അതിശയപ്പെട്ട് നിൽക്കുമ്പോൾ വരുൺ പറഞ്ഞു, വേണ്ട, അതിനെ രാധികയുടെ നേരെയൊന്നും ഇനി ആരും യാതൊരു നീക്കവും നടത്തണ്ട, രാധികയ്ക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ വെറുതെ ഇല്ലാ കഥ ഉണ്ടാക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആ തിരുമേനി പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പോൾ നഷ്ടങ്ങളും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തന്നെ സ്വയം അനുഭവിക്കേണ്ടി വരും, എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ പത്മിനി പറഞ്ഞു, മോനെ നീ ഒന്ന് പറയുന്ന ഒന്ന് കേൾക്ക്. രാധിക മോളോട് മുന്നോട്ട് മാറി നിൽക്കാനായി പറയുമ്പോൾ രാധിക മോള് സമാധാനത്തോടെ വരുണിനെ കണ്ണടച്ച് കാണിച്ചിട്ട് പതിയെ ആവാഹനക്കളത്തിന് മുന്നിലേക്ക് മാറി നിൽക്കുന്നു. ഇനി എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്നും ഇനി ആ പൂജാരിയുടെ അടുത്ത നീക്കം എന്തിനു വേണ്ടിയുള്ളതാണെന്ന് അറിയാൻ അക്ഷമനായി നോക്കി നിൽക്കുകയാണ് വരുൺ.